Hi all, welcome to Cric Arena. Mumbai Indians കഴിഞ്ഞ സീസണിൽ ഹാർദിക് Pandya യ്ക്ക് കീഴിൽ നിരാശപ്പെടുത്തുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഇത്തവണ അവർക്ക് ഒരു തിരിച്ചുവരവ് അനിവാര്യമാണ്. അവർ ആ ഒരു കോറിനെ നിലനിർത്തിയിരുന്നു. അതായത് പ്രധാനപ്പെട്ട താരങ്ങളെയെല്ലാം നിലനിർത്താൻ മുംബൈ ഇന്ത്യൻസിന് കഴിഞ്ഞിരുന്നു. കൂടാതെ ഒരു പിടി സൂപ്പർ താരങ്ങളെ അവർ ടീമിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും മുംബൈ ഇന്ത്യൻസിന്റെ ഈ സീസണിലെ സ്ട്രോങ്ങസ്റ്റ് പ്ലേയിങ് ഇലവൻ എങ്ങനെയാകും? യു സി ക്രിക്കറ്റ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മുംബൈ ഇന്ത്യൻസിന്റെ ഓപ്പണർമാരായിക്കൊണ്ട് Rohit ശർമ്മ അവിടെ ഉണ്ടാകും. മുൻ നായകനായ Rohit ശർമ്മക്ക് അവിടെ സ്ഥാനം ഉറപ്പാണ്. അതുപോലെ തന്നെ റയാൻ റിക്കൾട്ടനെ കൂടി അവർ എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം വലിയ പ്രതീക്ഷകൾ ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ട് തന്നെ ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന് അവകാശപ്പെടാൻ സാധിക്കുന്നുണ്ട്. റയാൻ റിക്കൾട്ടൺ തന്നെയായിരിക്കും അവരുടെ ആ ഒരു വിക്കറ്റ് കീപ്പർ പൊസിഷനിൽ ഉണ്ടാവുക. ഇനി മിഡിൽ ഓർഡറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സൂര്യകുമാർ യാദവ് മൂന്നാമനായി കൊണ്ട് എത്തിയേക്കും. അതുപോലെ തന്നെ അതിനുശേഷം തിലക് വർമ്മ വരുന്നു. Will jacks ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ താരമാണ്. കഴിഞ്ഞ തവണ ആർ സി ബിക്ക് വേണ്ടി മികച്ച പ്രകടനം will jacks നടത്തിയിട്ടുണ്ട്. ആർ സി ബി അദ്ദേഹത്തെ കൈവിട്ടത് ഏവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. മുംബൈക്ക് വേണ്ടി will jacks തിളങ്ങും എന്ന് തന്നെയാണ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം നമാൻ ദിറാണ് വരുന്നത്. അതിനുശേഷമാണ് ക്യാപ്റ്റനായ ഹാർദിക് Pandya വരുന്നത്. Pandya ഒക്കെ മികച്ച പ്രകടനം ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ടിയൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ സോളിഡ് ആയിട്ടുള്ള ഒരു മിഡിൽ ഓർഡർ അവകാശപ്പെടാൻ ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ബൗളർമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ മിച്ചൽ സാന്റ്നർ വരുന്നു. സാന്റ്നറൊക്കെ മാരക ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹം തിളങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രെന്റ് ബോൾട്ട് ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറയുണ്ട് അവിടെ. ബുംറ പരിക്കിന്റെ പിടിയിലാണ്. ആദ്യത്തെ ഒരു മൂന്നാല് മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാകും എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ അദ്ദേഹം തിരിച്ചെത്തുമ്പോൾ അദ്ദേഹം തന്നെയായിരിക്കും ആ ഒരു ഫസ്റ്റ് ഇലവനിൽ ഉണ്ടാവുക. അതുപോലെ തന്നെ ദീപക് ചഹർ അവിടെയുണ്ട്. ഇങ്ങനെ ശക്തമായ ഒരു ബൗളിംഗ് നിരയെ കൂടി അവകാശപ്പെടാൻ ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ജസ്പ്രീത് ബുംറ പുറത്തിരിക്കുമ്പോൾ ആര് വരും എന്നുള്ളത് മാത്രമാണ് ഇനി അറിയേണ്ടത്. ഇമ്പാക്റ്റ് പ്ലെയർ ആയിക്കൊണ്ട് കരൺ ശർമ്മയെ അവർക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇങ്ങനെയാണ് മുംബൈ ഇന്ത്യൻസിന്റെ ഒരു സ്ട്രോങ്ങസ്റ്റ് ഇലവൻ ആയിക്കൊണ്ട് യു സി ക്രിക്കറ്റ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകാം. നിങ്ങളുടെ ഇലവൻ അത് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.